മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിന് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, മക്കളെ, എല്ലാ മക്കൾക്കും സ്വാഗതം. പുത്തൂർവയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. 15 മിനിറ്റ് നേരമാണ്. ഈശോയുടെ ഒരു വാഗ്ദാനമാണ്, എന്റെ സഹനത്തെ ധ്യാനിക്കുക, പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുക, നിന്റെ കെട്ട് ഞാൻ അഴിക്കും. ഓർക്കുക, പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ തന്നെ ധാരാളം കെട്ടുകളുണ്ടല്ലേ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇന്ന് എങ്ങനെ ജീവിച്ചു തീർക്കും? കടക്കാർ ക്യൂ നിൽക്കുക, ഏത് സമയത്തൊരു ജപ്തി കടന്നു വരാം. മക്കളുടെ സ്വപ്നങ്ങളൊന്നും നടന്നിട്ടില്ല, അത് പാഴിയിൽ അസ്തമിച്ചിരിക്കുക. ഒരു വീടിന്റെ പണി തുടങ്ങി പാതി വഴി കിടക്കുക അല്ലേ? അങ്ങനെ എത്ര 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 ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഭാരങ്ങൾ. കർത്താവ് പറയാ, ഞാൻ എടുത്തു മാറ്റും അത്. നമുക്ക് സന്തോഷത്തോടെ നിൽക്കാം. സങ്കീർത്തകനോടൊപ്പം ഒന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എന്റെ ഹൃദയം നന്ദി നിറഞ്ഞു നിൽക്കുക, കൃതജ്ഞത കൊണ്ട് നിറയുക. കാരണം ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ രാത്രികാലം, പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണരാനുള്ള വലിയ കഴിവ്. എന്നോടൊപ്പം രാത്രിയിൽ ഉറങ്ങി എത്ര പേരൊന്നും ഉണർന്നില്ല കർത്താവേ, എന്റെ ജീവന്റെ നാസാരന്ധ്രങ്ങളിലൂടെ ജീവവായു തന്നല്ലോ, നന്ദി. പ്രഭാഷകൻ 19:1 ഈ നോമ്പുകാലത്ത് നല്ലൊരു ചിന്തയാണ്. മദ്യപാനിയായ തൊഴിലാളി ഒരിക്കലും സമ്പന്നനാവില്ല. ചെറിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവൻ അല്പാൽപാൽപമായി നശിക്കും. നോമ്പുകാലം ഇതൊക്കെ ചിന്തിക്കാനുള്ള സമയമാ സഹോദരങ്ങളെ. നിന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന, നിന്നെ ദാരിദ്ര്യത്തിലേക്ക് പിടിച്ച് തള്ളി താഴെ ഇട്ടുകൊണ്ടിരിക്കുന്ന മദ്യപാനം, മയക്കുമരുന്ന് ഈ നോമ്പുകാലത്തൊന്ന് ഉപേക്ഷിക്കാൻ ഈശോയുടെ മുമ്പിൽ ഒരു നല്ല തീരുമാനമെടുത്തേ നീ. ഇനി ഞാനത് കഴിക്കില്ല, കാരണം നിനക്കൊരിക്കലും സമ്പന്നനാവാനാവില്ല. നീ എത്ര അധ്വാനിച്ചാലും ഹഗ്ഗായി പറയുന്ന പോലെ നീ ഏറെ തേടും, കുറച്ച് കിട്ടും, വീട്ടിലേക്ക് വരും, ഊതിപ്പറത്തും. മദ്യപാനികളെ, നിങ്ങളെല്ലാം ഈശോ കടാക്ഷിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. 1 യോഹന്നാൻ 5:3 പറയുന്നുണ്ടല്ലോ, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് അത്ര ഭാരിച്ചൊരു കാര്യമല്ല. നമുക്ക് തോന്നുന്നതാണ് എനിക്ക് മദ്യപാനം മാറ്റാൻ പറ്റില്ല, വെറുതെ തോന്നുന്നതാ. വചനം സത്യമാണ്. അതുകൊണ്ട് ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണമേ. മദ്യപാനിയായൊരു തൊഴിലാളി ഒരിക്കലും സമ്പന്നനാവില്ല എന്നും അല്പാൽപമായിട്ട് നമ്മളങ്ങനെയാണല്ലോ, ഇതിപ്പോൾ ആര് കാണാനാ അല്ലേ? ഒരു പാപം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നതാണ്, ഈ രാത്രിയല്ലേ. അല്പാൽപമായിട്ട് പാപം ചെയ്യുന്നവൻ വലിയ കുഴിയിൽ പോയി വീഴും. ഈ നോമ്പുകാലത്ത് ഈശോയോട് പറ, കർത്താവേ, എനിക്കങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, പാപത്തിലേക്കൊരു ചായ്വുണ്ട്. മദ്യപാനമായിരിക്കാം, എൻ്റെ നാവിനെ ബന്ധിക്കാൻ പറ്റാത്തതായിരിക്കാം, എൻ്റെ വികാരപരങ്ങളായ പാപങ്ങളായിരിക്കാം, ലോകത്തോടുള്ള ആസക്തിയായിരിക്കാം, പണത്തോടുള്ള ആസക്തിയായിരിക്കാം. അല്പാൽപമായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. കർത്താവെ വിടുതൽ തരണമേ എന്ന് പ്രാർത്ഥിക്കും. നല്ല ദിനമാണ്. എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കും. ഈ വചനങ്ങൾ ഒത്തിരി മക്കളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, വലിയൊരു ബോധ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് നിൻ്റെ ദൈവത്തെ സ്നേഹിക്കാൻ, കർത്താവിൻ്റെ ഒരു വേല ചെയ്യാൻ ഇന്ന് കിട്ടുന്നൊരു സുലഭമായൊരു ഭാഗ്യമാണിത്. നന്ദിയോടെ നിന്നോ. കൈ ടീച്ചറുടെ വാഗ്ദാനങ്ങൾക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് അണിഞ്ഞേ. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിന്നേ. PO ഫോണിൽ അത് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ പള്ളിയുടെ മുൻവശത്തേക്ക് ഇനി കാണാൻ സാധിക്കും. കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. ഒന്ന് മുട്ടുകുത്തിക്കേ. ഈശോ അതിലേക്കാണ് വീണത് എത്രയോ എത്രയോ വട്ടം. ഈശോയുടെ സഹനത്തിലേക്ക് നീ ചേർന്നാൽ നിൻ്റെ കെട്ടുകളും നിൻ്റെ ഭാരവും ഈശോ എടുത്ത് മാറ്റും. നമുക്ക് മൂന്ന് നിയോഗത്തിലേക്ക് പ്രവേശിക്കണം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളും നോമ്പുകാലത്ത് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കർത്താവേ, അനുതാപത്തിലേക്ക്, പാപബോധത്തിലേക്ക് ലോകം മുഴുവൻ വരട്ടെ. യുദ്ധങ്ങളുടെ, ദാരിദ്ര്യത്തിൻ്റെ, പട്ടിണിയുടെ, അപകടങ്ങളുടെ, ആപത്തുകളുടെ ചുഴിയിൽ കിടക്കുന്ന എല്ലാ മക്കളും കർത്താവിൻ്റെ നാമത്തിൽ രക്ഷപ്പെടട്ടെ, സന്തോഷിക്കട്ടെ. നമുക്ക് എല്ലാവരും ഒന്ന് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക. ഈ ഒരു നോട്ടം വല്ലാത്ത ആഴമുള്ളൊരു നോട്ടമാ. നിന്റെ അന്തരംഗം വരെ ഈ നോട്ടം ചെല്ലും. ഈ നോട്ടം മതി നിനക്ക് ഈ നോമ്പുകാലം ഈശോയോടൊപ്പമായിരിക്കാൻ. ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഈ നോട്ടം മതി. ലോകമാസകലം കത്തോലിക്ക സഭ നോമ്പിൻ്റെ ആചരണത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കവരെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ തുടങ്ങി നമ്മുടെ എല്ലാ നേതാക്കന്മാരെയും കൊടുക്കാം, എല്ലാ മക്കളെയും കൊടുക്കാം. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പ. നീ എന്തിനാണോ ഇന്ന് ഉണർന്ന് നിൽക്കുന്നത്? ആ ഒരു കെട്ടഴിയാൻ പോവുകയാണ്. ഒരു മാരക രോഗം നിന്നെ അങ്ങ് നിന്നെ വല്ലാണ്ട് നിന്നെ വരിഞ്ഞ് മുറുക്കുന്നുണ്ടോ? ഡോക്ടർമാർ പറയുന്ന രോഗമില്ല, പക്ഷെ നിനക്ക് രോഗമുണ്ട്. സമ്മർദ്ദങ്ങളുണ്ടോ? മനസ്സിൻ്റെ ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ, അതിപ്പോൾ അഴിയും. മരുന്നോ ലേപനോ അല്ല, എൻ്റെ വചനം. മത്തായി 8:17, നിൻ്റെ ആകുലതകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിച്ചു, നിൻ്റെ രോഗങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി, ഇപ്പോൾ സൗഖ്യം നടക്കും. പ്രിയ മക്കളെ, വിശ്വാസത്തോടെ നിൽക്കുക. നിൻ്റെ ഒരു ഭാരം ഇപ്പോൾ അഴിയാൻ പോവുകയാണ്. ഒരു കടബാധ്യത വിട്ടുപോകാൻ പോവുകയാണ്. നിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു കത്തലുണ്ട്, എൻ്റെ കർത്താവിന് വേണ്ടി വേല ചെയ്യണം, ഈ നോമ്പ് കാലത്ത് എനിക്ക് ത്യാഗം ചെയ്യണം, എൻ്റെ മദ്യപാനം പോലുള്ള തഴക്കദോഷങ്ങൾ എനിക്ക് പൂർണ്ണമായിട്ട് വിടുതൽ കിട്ടണം. കൈകൾ വിരിച്ചു പിടി, ഏറ്റു ചൊല്ല്. ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പ. ഈ അനുഭവത്തെ ഒന്ന് ഈശോയുടെ മുമ്പിൽ നിന്ന് തന്നെ നീ ഒന്ന് അനുഭവിച്ചേ. ഒരു സൗഖ്യം സംഭവിക്കുന്നു, ഒരു ടെൻഷൻ മാറിയിരിക്കുന്നു, ജീവിതത്തെ സരസമായി ഒന്ന് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നു, കാലുകൾക്ക് ബലം കിട്ടിയിരിക്കുന്നു. 10 വയസ്സ് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? നന്ദി പറഞ്ഞേ. വലിയ പ്രകാശമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു പരീക്ഷ അഭിമുഖീകരിക്കാൻ, ഒരു ഇൻ്റർവ്യൂവിനെ നേരിടാൻ കെൽപ്പ് കിട്ടിയിട്ടുണ്ട്. നോമ്പുകാലമാണ്, ഈശോയോടൊപ്പം കുറച്ച് സഹനം എടുക്കാനുള്ള ത്രാണി കിട്ടിയിട്ടുണ്ട്. നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PO phone ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഈശോയോട് പറ, നീ ധൈര്യത്തോടെ പറ. നിനക്ക് തോന്നുകയാണ് വരാൻ പറ്റില്ല, തടസ്സമുണ്ട്, കർത്താവ് ആ കെട്ടഴിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തുറന്ന് കിട്ടും. വാതിലുകൾ തുറന്നു കഴിഞ്ഞു. നിനക്ക് നിൻ്റെ കുടുംബത്തിനും കടന്നു വരാൻ ഈ PO phone ധ്യാന കേന്ദ്രത്തിൽ ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി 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 സാക്ഷ്യപ്പെടുത്താൻ നിനക്ക് പറ്റും. ഈശോയോട് പറഞ്ഞേ. ഈ ആഴ്ച അതിൻ്റെ അത്ഭുതം നീ കാണും. ഈ വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിങ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായി കൈയ്യട്ടീശോയുടെ നൊവേന, ആരാധന, അഭിഷേകം.
കടന്നു വരും, നീ വരും, നിൻ്റെ കുടുംബം വരും. ഞങ്ങൾ പ്രാർത്ഥിക്കുക. മറ്റൊരു മനുഷ്യനായി പോകാൻ ഒരു അടയാള കിറ്റ് നിനക്ക് നൽകപ്പെടും. PIO BHAVAN ധ്യാനത്തിൽ നിനക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു അടയാള കിറ്റുണ്ട്. അതെന്താണെന്ന് വന്ന് സ്വീകരിക്കുക. കർത്താവിനോടൊപ്പം ഈ നോമ്പുകാലത്ത് 70 ദിനങ്ങൾ വിശുദ്ധി പ്രാപിക്കാനുള്ളൊരു കിറ്റ് നിനക്ക് നൽകും. അത് സ്വീകരിക്കാൻ നീ കടന്നു വാ. ഏത് ശാപവും അഴിഞ്ഞു പോവും, ഏത് രോഗവും കെട്ടഴിച്ചു വിടും. ഈ പ്രഭാതം അനുഗ്രഹപ്പെട്ടിരിക്കുകയാണ്. മക്കളെ, ചേർന്ന് നിന്നേ. എനിക്ക് നൽകപ്പെട്ട പൗരോഹിത്യത്തിൻ്റെ വലിയ ദാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെ ഒന്ന് ആശീർവദിക്കാൻ വേണ്ടി നിൻ്റെ കുടുംബത്തെ ചേർന്ന് സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണ് ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.